തിരുനാവായ പഞ്ചായത്തിലെ 8, 18 വാർഡുകളെ ബന്ധിപ്പിക്കുന്ന PWD റോഡിന്റെ അഴുക്കുചാലുകൾ യഥാസമയം ശുചീകരിക്കാത്തത് നാട്ടുകാരെ ദുരിതത്തിലാക്കുകയാണ്. മഴക്കാലം വന്നതോടെ ഓട നിറഞ്ഞുള്ള മലിനജലം തൊട്ടടുത്തുള്ള കിണറുകളിലേക്കാണ് ഒഴുകിയത്.
മഴക്കാലം വന്നതോടെ തിരുനാവായ പഞ്ചായത്തിലെ എട്ടാം വാർഡിനെയും 18-ാം വാർഡിനെയും ബന്ധിപ്പിക്കുന്ന PWD റോഡിന്റെ ഇരുവശങ്ങളിലായിട്ടുള്ള അഴുക്കുചാലുകൾ യഥാസമയം ത്വരിതപ്പെടുത്താത്തതിൽ ജനങ്ങൾ ദുരിതത്തിലാണ്. മഴ പെയ്താൽ കാതനങ്ങാടിയിൽ നിന്നും കുന്നുംപുറത്തു നിന്നും വേഗത്തിൽ വരുന്ന വെള്ളത്തിന് പ്രയാസങ്ങൾ കൂടാതെ റോഡിന്റെ ഇരുവശങ്ങളിലായുള്ള ഓടയിലൂടെ വലിയ പറപ്പൂർ കായലിലേക്ക് എത്തിച്ചേരാൻ കഴിയും. എന്നാൽ അധികാരികളുടെ അനാസ്ഥ മൂലം ഓടകളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യങ്ങൾ മൂലം ഓട നിറഞ്ഞ് തൊട്ടടുത്തുള്ള കിണറുകളിലേക്കാണ് ഈ മലിനജലം എത്തിച്ചേരുന്നത്. ഇത് പരിസരവാസികളിൽ വലിയ തോതിലുള്ള ആശങ്കകൾക്ക് ഇടയാക്കിയിട്ടുണ്ട്.
കുറച്ച് ദിവസമായിട്ടുള്ളൂ നമുക്ക് ഈ വർഷക്കാലം തുടങ്ങിയിട്ട്. ഇപ്പോൾ തന്നെ ഇവിടെ ഒരുപാട് പ്രയാസങ്ങൾ ജനങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഈ മെയിൻ കാനയാണിത്. കാനങ്ങാടി നിന്നുണ്ട്, കുന്നമ്പുറത്ത് നിന്നുണ്ട്, രണ്ട് ഭാഗത്തുനിന്നും ഒഴുകി വരുന്ന ഈ മെയിൻ കാന, ഇതിൻ്റെ അകത്ത് വന്നിട്ടുള്ള വേസ്റ്റ് മുഴുവനും അടഞ്ഞിട്ട് ഇപ്പോൾ കണ്ടല്ലോ, ഇത് ഈ പിക്ചർ കണ്ടാൽ എനിക്ക് മനസ്സിലാവും. ഇത് ഒഴുകി വന്നിട്ട് നേരെ ഇങ്ങനെ കായലിലേക്ക് പോകുന്നു. ആ പോക്ക് സുഖമായിട്ട് പോയിരുന്നു. പക്ഷേ അത് ഇന്നലെ വന്ന് നോക്കുമ്പോൾ ഇവിടെ വെള്ളം പൊന്തി ഒരാളെ അരക്ക് മുകളിൽ വെള്ളമുണ്ട്. അപ്പോൾ ഈ വേസ്റ്റൊക്കെ പാടെ പൊന്തിയിട്ട് പിന്നെ അടുത്തുള്ള പറമ്പിൽക്കൊക്കെ മറിയാൻ തുടങ്ങി. പറമ്പിൽക്ക് മറിഞ്ഞാൽ എന്താ അവസ്ഥ? തൊട്ടടുത്ത് കിണറുകളാണ്. ഇവിടെ പഞ്ചായത്തിലെ മഞ്ഞപ്പിത്താണ്, മറ്റതാണ്, ഇങ്ങനെ പഞ്ചായത്ത് അധികൃതർ ഇതൊക്കെ പറയും, വെള്ളം അങ്ങനെ നോക്കണം ഇങ്ങനെ നോക്കണം എന്നൊക്കെ പറയും. പക്ഷേ ഇത്രയും കാര്യങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇവിടുത്തെ പിന്നെ തൊഴിലുറപ്പ് ആക്കിയാണ്. ഈ പ്രാവശ്യം പറഞ്ഞപ്പോൾ പറഞ്ഞ് അത് PWD ആണ് ചെയ്യേണ്ടത്, അത് ഞങ്ങളല്ല ചെയ്യേണ്ടത്. എന്തായാലും ജനങ്ങളെ ഉപദ്രവിക്കുക, ബുദ്ധിമുട്ടിപ്പിക്കുക, ഈ വർഷക്കാലത്തിന് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാതെ പഞ്ചായത്തും ആയാലും ശരി PWD ആയാലും ശരി അനാസ്ഥ അനാസ്ഥ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം വേണ്ടപ്പെട്ടവർ ഉണ്ടാക്കി തരണം.
ഹരിതകർമ്മസേനയെയോ മറ്റു സംവിധാനങ്ങളെയോ ഉപയോഗപ്പെടുത്തി നിലവിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
ഇപ്പോൾ ഇന്നലെ ഇപ്പോൾ ഞങ്ങൾ വൃത്തിയാക്കിയപ്പോൾ അരക്കുമുകളിൽ വെള്ളം ഉണ്ടായിരുന്നു. അവിടെ ഈ പറഞ്ഞ രണ്ട് പ്രദേശം, കുന്നമ്പുറം ഭാഗത്തുനിന്ന് കാനങ്ങാടി ഭാഗത്തുനിന്ന് വരുന്ന രണ്ട് കാവച്ചാലുകളിൽ കൂടി വരുന്ന മാലിന്യങ്ങൾ ഒരു സ്ഥലത്ത് വെള്ളം പോകാൻ തടസ്സം സൃഷ്ടിക്കുന്ന രീതിയിൽ ഒരു സ്ഥലത്ത് കെട്ടിക്കിടക്കുകയും അതിലൂടെ ആ മതിലിൻ്റെ സൈഡിലൂടെ മറ്റ് പറമ്പുകളിലേക്ക് പോയി പിന്നെ അവരുടെ കിണറുകളിലേക്കൊക്കെ ഈ മലിനജലം എത്തിപ്പെട്ടു. ഇനിയിപ്പോൾ ഈ മാലിന്യം ഇപ്പോൾ തുറസാക്കി കാവച്ചാൽ വൃത്തിയാക്കി പിന്നെ വെള്ളത്തിന് പോകാനുള്ള സൗകര്യപ്പെടുത്തിയാൽ പോലും ഇത്രയും മാലിന്യങ്ങൾ ഒന്നാകെ പോയിട്ട് ഡംപ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയായി മാറി ഇപ്പോൾ കായലിൽ പ്രദേശം. കായലിൽ പോയി നോക്കിയാൽ അറിയാം ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഒന്നാ കുന്നുകൂടി കിടക്കുന്ന ഒരു സാഹചര്യം. അത് അവിടെയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ മഞ്ഞപ്പിത്തം പോലുള്ള ഈ രോഗം പടർന്നു പന്തലിക്കുന്ന, പടർന്നു പിടിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇതിനെതിരെ ഇതിനു വേണ്ടിയിട്ടുള്ളൊരു നടപടി പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം എന്നുള്ളതാണ് അഭ്യർത്ഥിക്കാനുള്ളത്. അതെല്ലാം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് ആളുകളൊക്കെ കൂട്ടിയിട്ട് അവിടെ വന്ന് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാണ്ട് ഈ കാര്യത്തിന് പരിഹാരം ചെയ്യണം, പരിഹാരം കാണണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്.
അതേസമയം ഓടകളിൽ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, മാലിന്യ വസ്തുക്കൾ തിങ്ങി നിറഞ്ഞതുകൊണ്ട് യഥാക്രമം വെള്ളൊഴുക്ക് തടസ്സപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പ്രദേശത്തെ യുവാക്കളായ യൂനസ്, കുഞ്ഞുമോൻ എന്നിവർ ചേർന്ന് മാലിന്യ ചപ്പുചവറുകൾ മാറ്റിയെങ്കിലും തടസ്സം പൂർണ്ണമായും നീക്കാൻ കഴിഞ്ഞില്ലെന്ന് ഇവർ പറഞ്ഞു. പഞ്ചായത്ത് ഭരണാധികാരികളോ ഉന്നത ഉദ്യോഗസ്ഥന്മാരോ ഇടപെട്ട് പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.